ഒരു പിണറായി അങ്ങേരെ കുറെ ഗുണ്ടാളും കൂടെ നാട് നീളെ തെണ്ടി നടക്കണേന് എന്റെ നമ്മളെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ വിടണോ, കുടുംബശ്രീ പെണ്ണുങ്ങളെ വിടണോ? എടേ, പാർട്ടിയിൽ അനുഭാവമുള്ളവർ വരും. നമ്മളും പാർട്ടി പ്രവർത്തകരാണ്. നമ്മൾ പാർട്ടിക്ക് വേണ്ടി ആളിനെ ഇതേപോലെ ഭീഷണിപ്പെടുത്തിയൊന്നും കൊണ്ടുപോകണില്ല, ഉദ്യോഗസ്ഥരെയൊന്നും ഇറക്കി. അതുകൊണ്ട് മേലാൽ എന്റെ വാർഡിൽ ഇറങ്ങി കളിക്കരുത്.
മെമ്പർ.
നവകേരള സദസ്സിന് ആളെ കൂട്ടാനായി ഇനി വിളിക്കാനുള്ളത് ബംഗാളികളെ മാത്രമാണ്. ആളെ കിട്ടാനില്ലാത്തോണ്ട് തൊഴിലുറപ്പുകാർക്കും കുടുംബശ്രീക്കാർക്കുമൊന്നും കിടക്കപ്പുറതിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവരെയൊക്കെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി വിളിച്ചുകൊണ്ട് പോകുന്ന, പരിപാടിയിൽ പങ്കെടുക്കാനായി വിളിച്ചുകൊണ്ട് പോകുന്ന ഓഡിയോ ഒക്കെ ഇതിനു മുന്നേയും നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് അങ്ങനെയല്ല. പാർട്ടി അനുഭാവിയായിരുന്നിട്ട് പോലും ഈ പരിപാടിക്ക് പിണറായിയും സഖാക്കളും ഊരുതണ്ടുന്ന പരിപാടിക്ക്, ജനങ്ങൾക്കൊരു പ്രയോജനവുമില്ലാതെ ഊരുതണ്ടുന്ന ഈ പരിപാടിക്ക് വരാൻ ഞങ്ങൾക്ക് തൽക്കാലം സൗകര്യമില്ല എന്ന് പറയുകയാണ് വാമനാപുരം കുടുംബശ്രീയിലെ മെമ്പർ. സത്യത്തിൽ ഇത്തരക്കാർ തന്നെയാണ് കേരളത്തിൻ്റെ ഇരട്ടച്ചങ്കത്തികൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പിണറായിയെയും സഖാക്കന്മാരെയും ഞങ്ങൾക്ക് ഭയമില്ല. പെൻഷൻ തരാതെ വെള്ളക്കരം കൂട്ടി വൈദ്യുതി ചാർജ് കൂട്ടി ഞങ്ങളെ ദ്രോഹിക്കുന്ന പിണറായിക്ക് വീണ്ടും ആളെ കൂട്ടാൻ ഞങ്ങളെ തന്നെ വേണമോ എന്ന് ചോദിക്കുമ്പോൾ ഈ സർക്കാർ എത്രത്തോളം ഗതികേടിലാണ് എന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു നല്ല മുഖ്യമന്ത്രി ആയിരുന്നു എങ്കിൽ പിണറായി വിജയൻ ജനങ്ങളെ ആരെയും വിളിക്കേണ്ട കാര്യമില്ല, അവർ അറിഞ്ഞ് ആ പരിപാടിയിൽ പങ്കെടുത്തേനെ. എങ്ങനെയെങ്കിലും ഈ സർക്കാർ ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണിപ്പോൾ കേരളത്തിലെ ജനങ്ങൾ. അത്രത്തോളം മടുത്തു കഴിഞ്ഞു അവർക്ക് ഈ സർക്കാരിനെ. കേരളത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അത്തരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്തായാലും ഈ ഇരട്ടച്ചങ്കത്തിയുടെ, അതായത് വാമനാപുരത്തെ കുടുംബശ്രീയിലെ മെമ്പറുടെ വാക്കുകൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.
ഹലോ.
ആ ബീന, ഞാൻ വിളിച്ചതേ എന്റെ തൊഴിലുറപ്പ് സൈറ്റിൽ വന്ന് നിർബന്ധിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിക്ക് ആളിനെ വിളിച്ചോണ്ട് പോണതിന്റെ ഉദ്ദേശം എന്താണ്?
ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല. ഇന്നലെ അവിടെ ഉദ്യോഗസ്ഥർ എ എസ് ഉൾപ്പെടെ ചെന്ന് പറഞ്ഞു വരണവരെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, മാറ്റിൻ്റെ കൂടെ എഴുതി അയക്കാൻ പറഞ്ഞു. ഇത്രയും ഞാൻ ചെയ്തോളൂ.
എന്റെ എന്റെ വാർഡിൽ നിന്ന് ഒരാൾ പോലും നിങ്ങളെ പാർട്ടി പരിപാടിക്ക് വരണില്ല. ഇന്നിപ്പോ ഓമനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് ലിസ്റ്റ് ഇടാത്ത എന്താന്ന് ചോദിച്ചെന്ന്. അതെന്തിനാ അങ്ങനെ പറഞ്ഞ?
ഇന്നലെ അവർ പറഞ്ഞ അയച്ചു തരാമെന്ന് പറഞ്ഞു, എ എസിൻ്റെ കൂടെ അല്ലേ പറഞ്ഞു.
ആ അയക്കാൻ പറ്റൂല. എ എസ് എ എസിന്റെ വീട്ടിൽ നിന്ന്, എന്റെ വീട്ടിൽ നിന്ന്, ബീനയുടെ വീട്ടിൽ നിന്ന് കേരള സർക്കാർ അല്ലല്ലോ തൊഴിലുറപ്പ് കൊടുക്കണേ. ആണോ? ആണെങ്കിൽ പറ, മറുപടി പറ. ബീന ശമ്പളം വാങ്ങിക്കണ ആരെ ശമ്പളം? ബീന പഞ്ചായത്തിൽ ഇരുന്ന് ശമ്പളം വാങ്ങിക്കണത് ആരെ ശമ്പളം?
എന്റെ അടുത്ത് എന്റെ അടുത്ത് പറയണ്ട. ഇന്നലെ സെക്രട്ടറി പഞ്ചായത്തിന്റെ സെക്രട്ടറി നിൽക്കണം മെമ്പർ, ഞാൻ പറയണ അവിടെ കേള്.
സെക്രട്ടറി ആയിരുന്നാലും ആരായിരുന്നാലും കേരള ആ ആ പറ.
എല്ലാവരും കൂടെ അവിടെ ചെന്ന് പറഞ്ഞു.
ആ, ഇതൊക്കെ വീഡിയോ പിടിച്ചങ്ങ് അയച്ചു കൊടുത്താലേ ഈ ഇവിടെ കേരളത്തിലെ തൊഴിലുറപ്പും കൂടെ നിർത്തും നിങ്ങൾ ഈ കണക്കിന് പോവേണമെങ്കിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ആ പാവങ്ങളെ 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 തൊഴിലുറപ്പ് നിർത്താനായിട്ടാണ് നിങ്ങൾ ഒരുങ്ങണത്.
പറയണേ എല്ലാരും കൂടെ സൈറ്റില്
ഈ കേരളത്തിലെ, ഞാൻ പറയട്ടെ, ഒരു ഒരു നിമിഷം, ഞാൻ ഒരു നിമിഷം പറഞ്ഞോട്ട്.
തൊഴിലാളികളെ ഒരു വേദിയിൽ ക്ഷണിക്കാനാണ് പോയത്.
ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ തെണ്ടുന്നു. അവരൊക്കെ കറണ്ട് ബില്ല്, വീട്ടുകരം, വെള്ളക്കരം, വീടിനൊരു പെർമിറ്റ്, ഇത്രയും കാര്യങ്ങൾ ഇത് ഇരട്ടി നാലിരട്ടി ആക്കിയിട്ട് സർക്കാർ ഒരു പിണറായി അങ്ങേരെ കുറെ ഗുണ്ടാളും കൂടെ നാട് നീളെ തെണ്ടി നടക്കണേന് എന്റെ നമ്മളെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ വിടണോ, കുടുംബശ്രീ പെണ്ണുങ്ങളെ വിടണോ? എടേ, പാർട്ടിയിൽ അനുഭാവമുള്ളവർ വരും. നമ്മളും പാർട്ടി പ്രവർത്തകരാണ്. നമ്മൾ പാർട്ടിക്ക് വേണ്ടി ആളിനെ ഇതേപോലെ ഭീഷണിപ്പെടുത്തിയൊന്നും കൊണ്ടുപോകണില്ല ഉദ്യോഗസ്ഥരെയൊന്നും ഇറക്കി. അതുകൊണ്ട് മേലാൽ എന്റെ പാർട്ടി ഇറങ്ങി കളിക്കരുത്.
മെമ്പറെ
ആ ആ
മെമ്പറെ പറയണല്ലേ, വരണവരെ വരണവരെ ലിസ്റ്റ് അയക്കാനേ പറഞ്ഞോളൂ.
വരണില്ല.
താല്പര്യമുള്ളവർ വരൂലേ?
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ആരും വരണില്ല.